ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ പേര്, അതായത് നിങ്ങളുടെ പേഴ്സന്റെ, ഓക്കെ, പേഴ്സന്റെ പേര് 7 തവണ നിങ്ങൾ മനസ്സിൽ പറഞ്ഞിട്ട് ഈ വീഡിയോ കാണുക. എങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ്, അതായത് നിങ്ങളോട് കണക്ട് ചെയ്യുന്നതായിട്ടുള്ള കറണ്ട് ഫീലിങ്സ് മനസ്സിലായല്ലോ, നിങ്ങളുടെ ബന്ധവുമായിട്ടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. മൗനമായിരുന്ന് നിങ്ങളുടെ പേഴ്സന്റെ, നിങ്ങളുടെ വ്യക്തിയുടെ പേര് 7 തവണ മനസ്സിൽ പറയുക. വളരെ ആത്മാർത്ഥമായി തന്നെ ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ കൊണ്ടുവന്നിട്ട് 7 തവണ, അതായത് ആ വ്യക്തി നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുകയാണ്, അങ്ങനെ നിങ്ങൾ കാണുക. അങ്ങനെ കണ്ടിട്ട് ആ വ്യക്തിയുടെ പേര് നിങ്ങളുടെ മനസ്സിൽ പതിയെ 7 തവണ പറയുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും 7 തവണ പേര് പറഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ ഈ വ്യക്തിയുടെ, എന്റെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ്, അതായത് ഞാനുമായിട്ടുള്ള ബന്ധത്തിലുള്ള കറണ്ട് ഫീലിങ്സ് എനിക്കിപ്പോൾ അറിയണം എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് പറയും. അപ്പോൾ ഇനി ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായിട്ട് ചോദിച്ചുകൊണ്ട് തന്നെ ഈ മേശപ്പുറത്ത് ഞാൻ വെക്കുന്ന ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യമായി തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയുന്നത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി ധാരാളം ആഗ്രഹങ്ങൾ, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ പോലും ധാരാളം ആഗ്രഹങ്ങൾ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി ആണെങ്കിൽ പോലും ആ വ്യക്തി സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് നേരായ മാർഗത്തിലൂടെ നടക്കണം, അങ്ങനെ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ കാൽക്കുലേഷൻ, അതായത് ആ വ്യക്തിയുടെ ചിന്താഗതി, ഓക്കെ, അപ്പോൾ അത് നിങ്ങളിൽ, അതായത് നിങ്ങളിൽ മാത്രമല്ല ഏതൊരു വ്യക്തിയായാലും ആ വ്യക്തി അല്പം ഒന്ന് ടെസ്റ്റ് ചെയ്യും.
അങ്ങനെ ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. ആൾ നല്ല ആളാണ്, നല്ല വ്യക്തിയാണ്, ആത്മാർത്ഥ സ്നേഹമുള്ള വ്യക്തിയാണ്, ആരെയും ചതിക്കുന്ന വ്യക്തിയല്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ആരോട് കൂടിയാലും അല്പം ഗ്യാപ്പ് പാലിച്ച് നിന്ന് ആ വ്യക്തി കൂടുന്ന വ്യക്തികൾ എങ്ങനെയുള്ള വ്യക്തികളാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും ആ വ്യക്തി കൂടുന്നത്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക്, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളുമായിട്ട് കൂടിയിരുന്ന സമയത്ത് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ ഉള്ള സമയത്ത് നിങ്ങളുമായിട്ടുള്ള സംസാരത്തിൽ ചെറുതായിട്ട് ദേഷ്യം വന്ന വ്യക്തികൾ മാറിപ്പോയതായിട്ടൊക്കെ യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ഇപ്പോഴുള്ള സ്നേഹബന്ധത്തോടു കൂടി ഇരിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട, ആ വ്യക്തി നല്ല വ്യക്തിയാണ്, അത് മാത്രമല്ല സാമ്പത്തികം ഉണ്ടാകുന്ന വ്യക്തിയാണ്. നോർമലി ഇപ്പോൾ സാമ്പത്തികം ഉള്ള വ്യക്തികളായിരിക്കും. ഇതിൽ കവിഞ്ഞും നല്ല രീതിക്ക് പണബലം, പണം ധാരാളം ഉണ്ടാകാനുള്ള ഭാഗ്യങ്ങളുള്ള വ്യക്തികളാണ് നിങ്ങളുടെ പേഴ്സൺസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചേക്കാളും കൂടുതലായിട്ട് തന്നെ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഹെൽപ്പുകൾ കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ആ വ്യക്തികളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്. അത് മാത്രമല്ല, ആ വ്യക്തിക്ക് തോന്നയാണ് നിങ്ങൾക്ക് സ്നേഹമില്ല, ഇത് വെറുതെയാണ് എന്ന് ആ വ്യക്തിക്ക് വെറുതെയെങ്കിലും തോന്നിയാൽ പോലും ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിപ്പോകും. അതായത് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് ആ വ്യക്തി പോകും. ഓക്കെ, അപ്പോൾ ആ വ്യക്തികളോട്, അതായത് ഇപ്പോൾ നല്ല സ്നേഹത്തോടിരിക്കുന്ന വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുകയാണ്, നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ മാക്സിമം ആത്മാർത്ഥത കാണിക്കുക. ആ വ്യക്തി നല്ല വ്യക്തി തന്നെയാണ്. അതായത് നിങ്ങൾ ചൂസ് ചെയ്ത വ്യക്തിക്ക് യാതൊരുവിധ ദോഷപ്രവൃത്തികളുമില്ല, നല്ല സത്യസന്ധയായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ വിഷമിപ്പിക്കില്ല. ആ വ്യക്തി വിഷമം സഹിക്കുന്ന വ്യക്തിയല്ല. കാരണം ആ വ്യക്തിക്ക് എല്ലാവിധമായിട്ടുള്ള അധികാര പദവികളും അതുമാത്രമല്ല സാമ്പത്തിക നിലയും എല്ലാം ഉള്ള വ്യക്തിയാണ്, ഒരുപാട് ബന്ധങ്ങളുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം സാധിക്കണമെങ്കിൽ ആ വ്യക്തി പോകത്തില്ല, ആരെങ്കിലും പറഞ്ഞയക്കപ്പെടുന്നു. അത്രയ്ക്കും സെറ്റപ്പായിട്ടുള്ള വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ കീഴിൽ, അതായത് ആ വ്യക്തിയുടെ അടിമയൊന്നുമല്ല, ആ വ്യക്തിയുടെ കീഴിൽ ആ വ്യക്തി പറയുന്ന അനുസരിച്ച് നിന്നാൽ മാത്രമേ ആ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം, ആ സ്നേഹബന്ധം മുൻപോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ആ വ്യക്തി അവോയ്ഡ് ചെയ്യും. അപ്പോൾ ഇപ്പോഴ് പരസ്പരം വേർപെട്ട് നിൽക്കുന്ന ചില വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് പറയുകയാണ്, നിങ്ങളെ ഇപ്പോഴും ആ വ്യക്തി ഓർക്കുന്നുണ്ട്.
നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ആ വ്യക്തിയുടെ കണ്ണിൽ നിന്നും ഒരു രണ്ട് തുള്ളി കണ്ണീരെങ്കിലും പുറത്തു വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. ആ വ്യക്തിക്ക് നിങ്ങൾ ഒത്തിരി ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ആ ഇഷ്ടം കൊണ്ടു നടക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സാഹചര്യം അനുസരിച്ച് നിങ്ങൾക്ക് ആ വ്യക്തി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ പരസ്പരം പിരിഞ്ഞു പോയി, നിങ്ങൾ സംസാരിച്ചിട്ടും അത് ക്ലിയർ ആയിട്ടില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ തന്നെ തേടി വരും. കാരണം നിങ്ങൾക്കും ആ വ്യക്തിയോട് റിയൽ ആയിട്ടുള്ള ആത്മാർത്ഥ സ്നേഹമായിരുന്നു. ചെറിയൊരു തെറ്റിദ്ധാരണ പ്രശ്നത്തിലാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിയത്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് പോയി അറ്റൻഡ് ചെയ്യേണ്ട, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പൊതുവേ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക്, അതായത് നിങ്ങൾക്ക് അല്പം ദോഷഫലങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ നെഗറ്റീവ് എനർജി വന്നത്. അങ്ങനെയാണ് ആ ഒരു ഗ്യാപ്പ് നിങ്ങൾ തമ്മിൽ വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നെഗറ്റീവ് എനർജി നമ്മളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഒരു കാര്യം നടക്കത്തില്ല, എല്ലാം ഉൾട്ടയായിട്ടുള്ള, അതായത് തലതിരിഞ്ഞ കാര്യമായിട്ട് നടക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കത്തില്ല, ഫുൾ തടസ്സമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് ആ ഒരു നെഗറ്റീവ് എനർജി മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് നോക്കിയിട്ട് ദോഷഫലം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ കാര്യം ചെയ്ത് മാറ്റുക. അപ്പോൾ അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. മെഡിറ്റേഷൻ ചെയ്യാനുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അത് കണ്ട് അതേപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. സ്ഥിരമായിട്ട് മുടങ്ങാതെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ കൂടി മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും അതനുസരിച്ച് നിങ്ങളുടെ ധാരാളം മാറ്റം വരികയും നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യമായാലും അത് നിങ്ങൾക്ക് നടക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ വലിയൊരു മത്സരത്തിൽ ഇരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി ഏതോ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ഒരു മത്സരത്തിൽ ഇരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ധാരാളം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തിക്ക് മറ്റു ചില കൂട്ടുകാർ, അതായത് ആ വ്യക്തികളുടെ കൂട്ടുകാർ, പിന്നെ അവരുടെ കൂട്ടുകാർ, ഓക്കെ, അങ്ങനെ നിങ്ങളുടെ കാര്യം, അതായത് നിങ്ങളുടെ കാര്യം പരസ്പരം സംസാരിച്ച് നിങ്ങൾക്ക് നല്ല പാര പണിത, പാര മീൻസ് അറിയാമല്ലോ, അണ്ടർഗ്രൗണ്ട് പരിപാടി ചെയ്ത് നിങ്ങൾ തമ്മിൽ പരസ്പരം പിരിപ്പിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അങ്ങനെ പിരിഞ്ഞ ആൾക്കാരുമുണ്ട്. അതേപോലെ തന്നെ പരസ്പരം പിരിക്കാൻ വേണ്ടി, നിങ്ങൾ തമ്മിൽ പരസ്പരം പിരിയാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് അണ്ടർഗ്രൗണ്ട് പരിപാടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ആ വ്യക്തിക്ക്, അതായത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന പ്രശ്നമല്ല, ആ വ്യക്തിയെ അറിയാവുന്ന ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്ന പ്രശ്നം കൊണ്ടാണ്, അവിടെ നിന്നാണ് ഈ പാരകളൊക്കെ ആ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അണ്ടർഗ്രൗണ്ട് പരിപാടിയൊക്കെ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാരണം ചില ദോഷഫലങ്ങൾ രണ്ടുപേർക്കും വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടു പേർക്കിടയിലും കുറച്ച് നെഗറ്റീവ് എനർജി നിൽപ്പുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരെയും ബാധിക്കുന്നുണ്ടെന്ന്, ഒരേപോലെ ബാധിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ദിവസം, അതായത് ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായാലും പരസ്പരം വേർപെട്ട് പോകാൻ ചാൻസ് 100-ൽ 99% ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രണയം ഡീൽ ചെയ്യുക. അതേപോലെ തന്നെ പാര വയ്ക്കുവാനും ആപ്പ് വയ്ക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ചില വ്യക്തികൾ ശ്രമിച്ച് പിരിപ്പിച്ചിട്ടുണ്ട്, പരസ്പരം വേർപെടുത്തി കഴിഞ്ഞു. അങ്ങനെ പരസ്പരം വേറിട്ട വ്യക്തികളും ഈ കാർഡ് ഇപ്പോൾ ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ പേഴ്സണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും നിങ്ങളെ വലിയ ഇഷ്ടമാണ്. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച്, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് നിങ്ങളില്ലാ പറ്റത്തില്ല. ആ വ്യക്തിക്ക് എപ്പോഴും നിങ്ങൾ വേണം. നിങ്ങളില്ലാത്തൊരു ലൈഫ് ആ വ്യക്തി ഹാപ്പിയല്ല. ഇപ്പൊ പോലും നിങ്ങളെക്കുറിച്ച് നിങ്ങൾ തമ്മിലുള്ള നല്ല നല്ല നിമിഷങ്ങളെ ഓർക്കുമ്പോൾ ആ വ്യക്തി നല്ല ഹാപ്പി ആവുന്നു. അങ്ങനെയാണ് ആ വ്യക്തി ഇപ്പോൾ പോസിറ്റീവായിട്ട് മുൻപോട്ട് പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തി കുറച്ച് പോസിറ്റീവ് ഹാപ്പി ആവുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് കുറച്ച് പ്രശ്നമുണ്ട്, കാര്യമായിട്ട് കുടുംബത്തിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കുറച്ച് നെഗറ്റീവ് എനർജിയൊക്കെ അവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയുന്നത്. ആ വ്യക്തിയും നിങ്ങളെ തേടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കൂടിൻ്റെ അകത്ത് അകപ്പെട്ടു പോയ കിളിയെ പോലെ ആ വ്യക്തി ഇരിക്കുന്നെന്നാണ് യൂണിവേഴ്സ് അറിയുന്നത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവർ മാറിപ്പോയിട്ടുണ്ട്. മാറിപ്പോയി മീൻസ് നിങ്ങളുമായിട്ട് ഒരു പ്രശ്നവുമില്ല, പക്ഷെ മാറിപ്പോയി. പ്രത്യേകം ശ്രദ്ധിക്കുക, അവർക്ക് അവരുടെ ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടം ഇല്ലാത്തത് കൊണ്ടല്ല, അവരുടെ ഫാമിലിനെ സേഫ് ആക്കാൻ വേണ്ടിയാണ് ആ വ്യക്തി മനഃപൂർവ്വം നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളൊത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തി ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും കൂടുതലായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന. പക്ഷേ ആ വ്യക്തിയുടെ ക്യാരക്ടർ നല്ല ക്യാരക്ടർ ആയതുകൊണ്ട് ഫാമിലി പ്രശ്നം വരാൻ പാടില്ലെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ വ്യക്തി മാറി നിൽക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ ആ നെഗറ്റീവ് എനർജി, കുറച്ച് നെഗറ്റീവ് എനർജിയൊക്കെ നിങ്ങൾ രണ്ടുപേരിലും ഉണ്ട്, അത് മാറാൻ വേണ്ടി, അതായത് നിങ്ങളുടെ ആ ദോഷം അത് മാറാൻ വേണ്ടി, അതായത് നിങ്ങളുടെ ദോഷഫലം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കുന്നത് വേണ്ട, അതിനുവേണ്ടി തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. അത് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളെല്ലാ പ്രശ്നങ്ങളും മാറും. നിങ്ങളിൽ വന്ന് കൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറും. പൂർണ്ണമായിട്ട് മാറുകയും അത് മാറാൻ വേണ്ടി, അതായത് നിങ്ങളുടെ ആ ദോഷം അത് മാറാൻ വേണ്ടി, അതായത് നിങ്ങളുടെ ദോഷഫലം എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കുന്നത് വേണ്ട, അതിനുവേണ്ടി തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. അത് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളെല്ലാ പ്രശ്നങ്ങളും മാറും. നിങ്ങളിൽ വന്ന് കൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറും. പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് വീണ്ടും പരസ്പരം ഒന്നിക്കാൻ കഴിയുമെന്നും യൂണിവേഴ്സ് അറിയിക്കും. വിഷമിക്കുന്നത് വേണ്ട, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 10 ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും മനസ്സിൽ മാറ്റി ഒതുക്കി വെച്ച് പുറമെ അതൊന്നും കാണിക്കാതെ നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തിയുടെ ചില കാര്യങ്ങൾ, വിഷമങ്ങൾ, അതുപോലെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതൊന്നും ആ വ്യക്തി നിങ്ങളുമായിട്ടൊന്നുമല്ല ആരുമായിട്ടും ഷെയർ ചെയ്യില്ല. എന്ത് വിഷമമുണ്ടെങ്കിലും നിങ്ങളടുത്ത് വരുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ മാക്സിമം ഹാപ്പി ആയിട്ട് തമാശയൊക്കെ പറഞ്ഞ് നൈസായിട്ടായിരിക്കും ആ വ്യക്തിക്ക്. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സ് നിറച്ച് ഫയറാണ്, തീയാണ്, ആളി കത്തിക്കൊണ്ടിരിക്കുന്ന തീയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില സമയം നിങ്ങളടുത്ത് ആയിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട് ആ വ്യക്തി. കാരണം അത്രയും ടെൻഷൻ ആ വ്യക്തിക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നിങ്ങളുടെ ആ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ദോഷഫലങ്ങൾ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ജീവിതം ഇപ്പോൾ വളരെ പ്രയാസത്തിലാണെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. എന്നാൽ പോലും നിങ്ങളെ ആ വ്യക്തി ഓർക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ട്, നിങ്ങളൊത്തിരി ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ വളരെ വലുതായതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇനി കൂടണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുമുണ്ട്. നിങ്ങളെ ഇട്ടേച്ച് മാറിപ്പോയ വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷെ അത് നിങ്ങൾക്ക് സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് അതിയായിട്ടുള്ള അതിര് കവിഞ്ഞ സ്നേഹം നിങ്ങളോട് ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിപ്പോയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോഴും പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർ മാറിപ്പോകാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികൾ അതിലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ എത്ര ചോദിച്ചാലും പറയില്ല, പൂർണ്ണമായിട്ട് ആ വ്യക്തികൾ പറയില്ല. കാരണം നിങ്ങളെ അങ്ങനെ അയാളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിഷമങ്ങൾ ആരോടും ഷെയർ ചെയ്യുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വ്യക്തി നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതേപോലെ തന്നെ ചില സമയങ്ങളിൽ ആ വ്യക്തി നിങ്ങളോട് ആയാലും മറ്റുള്ള വ്യക്തികൾക്ക് വീട്ടിൻ്റെ അകത്തായാൽ പോലും, ഫ്രണ്ട്സിനോടോ പുറത്തോ അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്തായാൽ പോലും സംസാരങ്ങൾ, അതായത് ആരോട് എന്ത് പറയണം എങ്ങനെ സംസാരിക്കണം എന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ ജീവിച്ചു വരുന്ന ചില വ്യക്തികൾ ഇപ്പോഴുണ്ടെന്ന്, അതായത് നിങ്ങളുടെ പേഴ്സൺ തന്നെ അങ്ങനെയുള്ള വ്യക്തികളാണെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അവരത് നല്ല കാര്യം എന്ന് കരുതി പറയും, പക്ഷെ അത് പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ വാ മൂടിക്കൊണ്ട് മിണ്ടാതിരിക്കുന്ന വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും കാര്യമായിട്ട് പ്രശ്നമുണ്ടായിട്ടുണ്ട്, അടിവരെ കിട്ടിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, ഇപ്പോൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭവനത്തിൻ്റെ അകത്ത് വീട്ടിൻ്റെ അകത്ത് പ്രശ്നമുണ്ടാകാൻ വളരെ ചാൻസ് കൂടുതലാണ്. പ്രശ്നമുണ്ടായ വ്യക്തികളുണ്ട്, അടിവരെ കിട്ടിയ വ്യക്തികളുണ്ട്. യൂണിവേഴ്സ് അറിയിക്കുകയാണ്. വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ മുൻപോട്ട് പോവുക, ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിരിയേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ദോഷഫലങ്ങൾ, നെഗറ്റീവ് എനർജിയൊക്കെ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആ വ്യക്തിക്കാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് ഒന്നെങ്കിൽ അതെന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ കാണുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ദോഷഫലങ്ങൾ മാറുന്നതായിരിക്കും. പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറും. ദോഷഫലം മാറുന്നതനുസരിച്ച് ആ വ്യക്തിയുടെ ജീവിതം നല്ല രീതിക്ക് മെച്ചപ്പെടും. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം വീണ്ടും തുടരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെയാണ് ആ വ്യക്തി ഇപ്പോഴും വലുത്. പക്ഷേ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് കൂടി നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പ്രശ്നം അത്ര വലുതാണ്. വലുതായതുകൊണ്ട് തന്നെ നിങ്ങളത് അറിയും, നിങ്ങൾ വിഷമിക്കും. ആ ഒരു ചിന്ത ആ വ്യക്തിക്കുള്ളത് കൊണ്ട്, അത് ആ ഒരു പ്രശ്നം കാരണം നിങ്ങൾക്കും പ്രശ്നമുണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതുകൊണ്ട് ആ വ്യക്തി കാരണം നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ട് മാറിപ്പോയിരിക്കുന്ന വ്യക്തികളുമുണ്ട്, ഇനി മാറാൻ പോകുന്ന വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ ദോഷഫലം വന്നിട്ടുണ്ട് ആ വ്യക്തിക്ക്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുക. ആ വ്യക്തിക്ക് വേണ്ടി കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക. പേരൊക്കെ മനസ്സിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.